ബിഗ് ബോസ് എത്രയൊക്കെ നിങ്ങൾ കള്ളത്തരങ്ങൾ മൂടി വെക്കാൻ ശ്രമിച്ചാലും ഗഡ്സുള്ള ആൾക്കാരാണെങ്കിൽ സത്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ സത്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കും അതിനുശേഷം ഒരുപാട് എന്നെ എന്താ പറയാ മെന്റലി ഹറാസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്തു നിങ്ങൾ റിനോഷ് ബ്രോന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക ഹലോ ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഇത്രയും വർഷങ്ങൾക്കിടയിലുള്ള ബിഗ് ബോസിൽ എന്ന് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച കണ്ടസ്റ്റന്റുകളിലെ ഒരാൾ ഡോക്ടർ ആയിരിക്കും ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുണ്ടാവുക യാതൊരു സംശയവും ഇല്ല നമുക്കറിയുന്ന കാര്യങ്ങളാണ് അദ്ദേഹം സീസൺ ഫോറിലൊക്കെ അനുഭവിച്ച ആ ഒരു കാഴ്ചകൾ ശേഷം ബിഗ് ബോസിൽ നിന്നും ഇറങ്ങുമ്പോൾ നമ്മളെ ഉള്ളിലൊരു വിങ്ങല തന്നെയായിരുന്നു അദ്ദേഹത്തോടുള്ള ഒരു ഒരു ജനങ്ങളുടെ ഒരു ഇഷ്ടമാണ് തിരിച്ച് അദ്ദേഹം എയർപോർട്ടിലേക്ക് എത്തിയപ്പോൾ നമ്മൾ കണ്ടത് അതിനുശേഷം അദ്ദേഹം ഗസ്റ്റ് ആയിട്ട് വീണ്ടും ബിഗ് ബോസിലേക്ക് എത്തിയപ്പോഴും ഈ പറഞ്ഞ പോലെ തന്നെ അവിടെയും ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു അതിനെ പലരും വളച്ചൊടിച്ചിട്ടുണ്ടായിരുന്നു ആ വിഷയം ഇന്നതാണ് ഇന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് പക്ഷേ അതിലുള്ള കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള റിനോഷ് എന്ന് പറയുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ റിനോഷ് സത്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് എന്തൊക്കെയാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നുള്ളത് അപ്പോൾ അതിനെക്കുറിച്ച് ഡോക്ടർ മച്ചാനും ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ എല്ലാവരും എനിക്ക് അറിയില്ല ഏതായാലും ഡോക്ടർ മച്ചാനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പ്രത്യേകിച്ച് ചില കാര്യങ്ങളൊക്കെ സത്യമാണോ അതോ തെറ്റാണോ എന്നുള്ളത് പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട് അപ്പോൾ ഇതിൽ ഇർനോഷ് പറയുന്നത് നിങ്ങൾ കേൾക്കുക അതോടൊപ്പം തന്നെ ഡോക്ടർ മച്ചാൻ പറയുന്നത് കേൾക്കുക എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക ഏതായാലും ഇതിനെക്കുറിച്ചൊക്കെ ഓരോരുത്തരും ഇനി പലതും പറഞ്ഞിട്ട് വരും ഈ പറഞ്ഞ പോലെ തന്നെ പല കണ്ടസ്റ്റൻറ്റുകൾക്കും ഇതുപോലെ തന്നെ പല അനുഭവങ്ങളും ഉണ്ടായിട്ടായിരിക്കും അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ടാവുക പ്രത്യേകിച്ച് ഇപ്പോൾ സിബിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നമ്മൾ എല്ലാവരും കണ്ടതാണ് അതിനെ നല്ല രീതിയിൽ അത് സത്യം വിളിച്ച് പറഞ്ഞിട്ടും ചില ആളുകളൊക്കെ അത് കുറ്റമായി കാ കുറ്റം അദ്ദേഹത്തിൻ്റെ ഭാഗത്താണെന്ന് പറയുന്ന ആളുകളുണ്ട് അപ്പോൾ ശരിക്ക് പറയുന്നുണ്ടെങ്കിൽ അതിൽ അതിലുള്ള കണ്ടസ്റ്റൻറ്റുകൾ ഇനിയിപ്പോൾ ഈ സിബിൻ്റെ കാര്യം തന്നെ മറ്റുള്ള കണ്ടസ്റ്റൻ്റുകൾ അവിടെ നിന്ന് പറഞ്ഞു വരുന്നൊരു കാലം വരും അന്ന് മനസ്സിലാവും ചില ആളുകൾക്കൊക്കെ എന്താണ് സത്യം എന്നുള്ളത് എന്നാൽ ഡോക്ടർ മച്ചാൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പലർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അദ്ദേഹം ഇറങ്ങി വരാനുണ്ടായ സാഹചര്യങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹത്തെ ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് റോസ്റ്റഡ് ആക്കിയിട്ടുണ്ടായിരുന്നു അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പലരും അദ്ദേഹത്തിൻ്റെ അടുത്താണ് കുറ്റം എന്ന് പറഞ്ഞിട്ട് പക്ഷേ യഥാർത്ഥ സത്യം അതിലെ ആയിട്ടുള്ള റോഷ് പറയുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് വിശ്വസിക്കാണ്ടാക്കാൻ പറ്റുമോ ബാക്കിയുള്ള വീഡിയോ കണ്ടിട്ട് പറയും സീസൺ ഫൈവില് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അത് എൻ്റെ മോൾ ഷൈനാണോ ഭയങ്കര പക്ഷേ ഇവർ രണ്ട് പേരും ചേരുമ്പോഴാണ് ഒരു ഷോ ഉണ്ടാകുന്നത് ഒരു ബിഗ് ബോസ് ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ എന്താണ് പറയുക ബാക്കിന്ന് താങ്ങി ഒരു വ്യക്തി തന്നെയാണ് അക്കിൽമാറാറ് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻ്റ് അത് ഞങ്ങളും ഉള്ളിൽ പലരും പല സമയത്ത് അതിനെക്കുറിച്ച് സംസാരിച്ചതാണ് ആൻഡത് അതിപ്പം ഞാനിപ്പോൾ ഇവിടെ നിന്ന് വന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു ഇത് പിന്നെ ഇവൻ ഇങ്ങനെ ബ്രോ ഓപ്പണായിട്ടാണ് ഞാനെൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇപ്പം അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു ഒരു എന്താ പറയാ ഒരു ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറയുന്ന ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു അപ്പം ഒരാൾ ഒരാൾ വന്ന് ഈ പറയുന്ന പോലെ ഒരു ഫിസിക്കലി ഒരു പരിപാടി ചെയ്തു അപ്പോൾ തന്നെ മറ്റാൾ ഫ്ലിപ്പായി മറ്റയാൾ ഫ്ലിപ്പായിട്ട് മറ്റേ പോയി ഞാൻ പറഞ്ഞു പറ്റത്തില്ല ഇയാളെ പുറത്താക്കണം ഇയാളെ പുറത്താക്കണം എന്ന് പറഞ്ഞ് കുറേ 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 നേരം ഒരു സംഭവം ഉണ്ടായിരുന്നു ഫൈനലി ഇയാൾ ക്ഷമിച്ചു എന്നിട്ട് ക്ഷമിച്ചിട്ട് ആ കേസ് വിട്ട് അവിടെ തീർത്തു അതാണ് നിങ്ങൾ കണ്ടത് അപ്പം അത് ക്ഷമിച്ചതാണോ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഫാക്ടർ അതിൽ കിടക്കുന്നത് അപ്പം ഞാനതിൽ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പോവാനോ ഇത് ചെയ്യാനോ ഭയങ്കരമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ അവിടെ വേറൊരു വ്യക്തി അവിടെ ഇരുപത്തു ഇതെല്ലാം കണ്ടുകൊണ്ട് കുറച്ച് അല്ല ഒരു വർഷത്തിന് മുമ്പ് അതേ വ്യക്തിക്ക് സംഭവിച്ചൊരു കാര്യമാണ് അയാളുടെ കണ്മുന്നിൽ അയാളുടെ കൺ കൺമുന്നിൽ അയാൾ കാണുന്നത് അപ്പോൾ അയാൾ റിയാക്ട് ചെയ്തു അപ്പോൾ അയാൾ അപ്പോൾ അയാൾ ഇത്രയായിട്ട് ഷോ ഒക്കെ ഫോളോ ചെയ്യുന്ന ആളല്ലേ അപ്പോൾ അയാൾ വെറുതെ ഇപ്പം ഒരു വളരെ ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു സാധനം ചെയ്യുന്നതിന് പുള്ളി കയറി അല്ല ഇങ്ങനെ ചെയ്യൂ അല്ലെ ഇതൊരു ഇഷ്യൂ ആക്കൂ എന്ന് പറയേണ്ട കാര്യമില്ല പുള്ളി അവിടെ അന്നൊരു ഒരു പുഷോ അല്ലെ ഒരു ഷോൾഡർ ഇതായിട്ടൊരു നടന്നിട്ടുണ്ടെങ്കിൽ അത് അത്യാവശ്യം അത്യാവശ്യം സ്ട്രെങ്ത്തോടെ നടന്നൊരു കാര്യം ഇവിടെ ഞാനത് വന്ന് ലേറ്റർ ചാനലിൽ അല്ലെ ഇതിൽ കാണാനടയെ അപ്പോൾ അതിന്റെ അതിൻ്റെ ബാക്ക് ഷോട്ട് വെച്ച് വളരെ ലൈറ്റായിട്ട് എന്തോ ഒരു സംഭവം സംഭവിച്ച അത് കാണിച്ചേക്കുന്നത് പക്ഷേ അത് കഴിഞ്ഞ പാടെ എല്ലാവരും പുള്ളിന്ന് വന്ന് പിടിക്കുന്നുണ്ട് ഇങ്ങനെ ചെയ്യരുത് ഞാൻ ചെയ്യരുതെന്നും പറഞ്ഞു അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡെഫിനറ്റ്ലി അതൊരു ഹാർഷായിട്ട് പുള്ളി ചെയ്തൊരു കാര്യം തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രൂഫ് തന്നെയാണ് അവിടെ നിന്നൊരാള് നേരത്തെ ഈ പറയുന്ന ഈ ഷോ ഇത്രയും കണ്ട് ഇത്രയധികം ആൾക്കാർ മറ്റേ ഈ ഷോയിൽ ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെ അത് കണ്ട് പുള്ളി പുള്ളിക്ക് സംഭവിച്ചൊരു പരിപാടിയാണെന്ന് പറഞ്ഞ് പുള്ളി ഭയങ്കരമായിട്ട് അവിടെ മറ്റേ രോക്ഷമായി സംസാരിച്ച് പുള്ളി അവിടെ നിന്ന് ഇതൊക്കെ ചെയ്ത് പിന്നെ പോയി അപ്പം ഞാൻ അതിൻ്റെ ഇതിലോട്ട് പോകുന്നില്ല പക്ഷേ ഈ വിഷയം ഇത് ക്ഷമിച്ചതാണോ അല്ലെ ക്ഷമിപ്പിച്ചതാണോ എന്നുള്ളൊരു ഉണ്ട് ഇവിടുന്ന് ഇതൊരു ഇഷ്യൂ ആക്കുമെന്ന് പറഞ്ഞ് എന്ന് വെച്ചാൽ മറ്റേ വ്യക്തി ഉള്ളി പോയി കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് വന്നപ്പം അവിടെ നിന്ന് എല്ലാവരും പുള്ളിനെ കളിയാക്കി എല്ലാവരും പറഞ്ഞു നീ എന്താണ് എന്നുവെച്ചാൽ ഈ പറയുന്ന പോലെ എന്താണ് നീ പറഞ്ഞു എന്തായാലും ഞാൻ ഞാനത് ഇങ്ങനെ ചെയ്യും ഒന്നല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ ഞാനല്ലെങ്കിൽ ഇവരിനൊക്കെ പറയുന്നൊരു സെറ്റപ്പിലാണ് പുള്ളി പോയത് പക്ഷേ ഫൈനലി പുള്ളീനെ കൺവിൻസ് പുള്ളി ക്ഷമിച്ചതാണോ അല്ലെ പുള്ളീനെ ഫോഴ്സ്ഫുള്ളി ക്ഷമിപ്പിച്ചതാണോ അതുപുള്ളി അവിടെ ശങ്കരുടെ പറഞ്ഞിട്ടുണ്ട് അവിടെ ഉള്ള എല്ലാവർക്കും അതിനെക്കുറിച്ച് കുറിച്ച് അറിയുകയും ചെയ്യാം അപ്പൊ ഞാൻ അതിൽ കൂടുതൽ ഡിഗിങ് ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല പിന്നെ അത് പുള്ളിയുടെ പെർസ്പെക്റ്റീവാണ് അല്ല മറ്റുള്ളവർ ഇങ്ങനെ വന്ന് പറഞ്ഞു അങ്ങനെയൊന്നുമില്ല ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ ഓപ്പൺ ആയിട്ട് ഞാൻ വന്ന് പറയുന്നത് എല്ലാവരും നമസ്കാരം സോ നമ്മുടെ റിനോഷ് ബ്രോവിന്റെ ഈ ഒരു വീഡിയോ അരമണിക്കൂർ മുന്നേ സത്യം സത്യമാനെ കണ്ടപ്പോ ഒരുപാട് സന്തോഷവും കുറച്ച് സങ്കടവും തോന്നി പക്ഷെ എന്താ പറയാ താങ്ക് യു ബ്രോ താങ്ക് യു റിനോഷ് ബ്രോ കാരണം ഈ ഒരു സത്യം എപ്പോഴെങ്കിലും തുറന്ന് പറയാനായിട്ട് കാണിച്ച ആ ഒരു മനസ്സിന് ഒരുപാട് നന്ദി ഞാൻ പേഴ്സണലി സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ഹാപ്പിയ ഒരു വീഡിയോ കണ്ടു കാരണം റിനോഷ് ബ്രോ ബിഗ് ബോസ് സീസൺ ഫൈവില് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു ഐ വിറ്റ്നസ് ആയിരുന്നു എന്താ നടന്നുള്ളത് എല്ലാം ബ്രോ കണ്ടിട്ടുണ്ട് നമുക്കറിയാവുന്നതാണ് ജുനൈസും നമ്മൾ അഖിൽമാരാറും കൺഫെഷൻ റൂമിൻ്റെ അകത്ത് പോയതിനു ശേഷം എന്താ നടന്നുള്ളത് അതിനുശേഷം ഇതെല്ലാം ഇങ്ങനെ വളച്ചു ഒടിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് ഞാൻ ആയി അല്ലേ അതിനുശേഷം ബിഗ് ബോസ് എന്നെ പുറത്താക്കുന്നു അല്ലേ അത് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഗ്രാൻഡ് എക്സിറ്റ് ട്രോള് എന്നിട്ട് അതവന് പിൻവലിച്ചു അല്ലെ ബിഗ് ബോസ് എത്രയൊക്കെ നിങ്ങൾ കള്ളത്തരങ്ങൾ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും ഗഡ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ സത്യത്തെ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ സത്യങ്ങൾ തുറന്ന് പറഞ്ഞിരിക്കും ഓക്കെ ഓക്കെ സോ മനസ്സിലാക്കും നിങ്ങൾ എന്നെ എന്തുമാത്രം ചോദിച്ചത് നിങ്ങൾ അന്ന് ഓർത്തില്ല ഞാൻ ആ സീസൺ കഴിഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി ഫ്ലൈ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇത്രയും ദേഷ്യപ്പെട്ട് എന്തുകൊണ്ട് ഇറങ്ങി എന്ന് നിങ്ങളെല്ലാം ചിന്തിച്ചാണല്ലോ അവിടെ നടന്ന കാര്യങ്ങൾ ഈച്ച് ആൻഡ് എവിടെ കാര്യങ്ങൾ അന്ന് നടന്ന ആൾക്കാർ കണ്ടതാണ് ആൻഡ് താങ്ക് സോ മച്ച് റിനോഷ് ബ്രോ ഈ ഒരു സത്യം തുറന്നു പറഞ്ഞതില് ഒരുപാട് നന്ദി അന്ന് ഞാൻ അതിനുശേഷം ഒരുപാട് എന്നെ എന്താ പറയാ മെന്റലി ഹറാസ് ചെയ്യുന്ന രീതിയിൽ ഒരുപാട് പേര് വീഡിയോസും കാര്യങ്ങളും എല്ലാം ചെയ്തു നിങ്ങൾ റിനോഷ് ബ്രോന്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുക വീഡിയോസ് ചെയ്ത എന്നെ ട്രോളി ആൾക്കാര് അന്ന് നടന്ന സത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറത്ത് ഇവരെ കാണിച്ചത് ഇവരതൊന്നും വലിയ കാര്യമാക്കാതെ ഇതെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് ചെറിയ രീതിയിൽ ഒന്നും ഇല്ലാത്ത രീതിയിൽ അത് പുറത്ത് കാണിച്ചു എനിക്കുണ്ടായ സെയിം ഇൻസിഡന്റ് ഞാൻ സീസൺ ഫൈവിലെ എന്റെ കൺമുന്നിൽ കണ്ടപ്പോൾ ആ അനീതിക്കെതിരെ ഞാൻ ചോദ്യം ചെയ്തു ആ ചോദ്യം ചെയ്തത് ഏഷ്യനെറ്റിലെ കുറച്ചുപേർ അത് വൃത്തിയറ്റ രീതിയിൽ അത് മാനിപ്പുലേറ്റ് ചെയ്ത് എന്നെ കുറ്റക്കാരനാക്കി അല്ലേ സത്യങ്ങളെന്നാണെങ്കിലും ഒരു ദിവസം പുറത്തു വരും അത്രേ ഉള്ളൂ ഓക്കെ ആൻഡ് താങ്ക് യു ഫോർ ബ്രോ ഈ ഒരു സത്യം എനിക്ക് അറ്റ്ലീസ്റ്റ് ബ്രോയിന് ഇതൊന്നും പറയാൻ തോന്നില്ല ഐ ഫീൽ ഹാപ്പി ബ്രോ താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു